എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുവിനോട് കൂടെ ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നമ്മൾ അവൻ്റെ ഭടന്മാരുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ ഭടനായി തീരുക എന്നാൽ അതൊരു പരിത്യാഗമാണ്. സ്നേഹമാണ് ഒരു ക്രിസ്ത്യൻ സോൾജിയറിൻ്റെ ആയുധം. പരിത്യാഗമാണ് അവരുടെ ജീവിതത്തിൻ്റെ ഭാവം. ഒരു ഭടന്റെ ശരിയായ ഗുണങ്ങളെപ്പറ്റി വിശകലനം ചെയ്യുമ്പോൾ ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്: self denial and self discipline however will be recognized as the outstanding qualities of a good soldier. ഒരു ഭടൻ അവനെ തന്നെ അടയാളപ്പെടുത്തുന്നത് പരിത്യാഗം കൊണ്ടും അച്ചടക്കം കൊണ്ടുമാണ്. ക്രൈസ്തവ ജീവിതത്തിൽ സെൽഫ് ഡിനയൽ എന്നുള്ളതിന് വളരെ പ്രാധാന്യമുണ്ട്. തന്നെത്താൻ ത്യജിച്ചുള്ള പ്രയാണത്തെപ്പറ്റിയാണ് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത്. ജോൺ മാക്കാർതർ എഴുതുന്നു, the true gospel is call to self denial. It is not a call to self fulfilment. സ്വാർത്ഥം അന്വേഷിക്കുന്നവന് ജീവിതത്തിൽ ഒരിക്കലും തൃപ്തി ഉണ്ടാകില്ല. അവൻ്റെ മനസ്സ് ഒരിക്കലും നിറയുകയുമില്ല. ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും അവൻ അസ്വസ്ഥനായിരിക്കും. മറ്റുള്ളവരോട് അസൂയയും പോരാട്ടവും അവൻ്റെ ഉള്ളിൽ നുരഞ്ഞു പൊന്തും. ഒന്നും കൊണ്ടുപോകാൻ പറ്റാത്ത അവസാനത്തൊരു യാത്രയുണ്ട്. ഓർക്കുക, സ്വാർത്ഥത്തിന് വേണ്ടി അലയുമ്പോൾ അവനവൻ്റെ അവസാനത്തെ യാത്ര ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുക. സ്വാർത്ഥം കൊണ്ട് നേടാൻ പറ്റാത്ത എന്തെല്ലാം ഈ ലോകത്തിലുണ്ടെന്ന് നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ. അതുകൊണ്ടാണ് ക്രിസ്തു ഓർമ്മിപ്പിക്കുന്നത്, തന്നെ പിന്തുടരുന്നവർ സംതൃപ്തരായിരിക്കണം. ജീവനെയും മരണത്തെയും അവർ ശാന്തമായി അഭിമുഖീകരിക്കണം. അവർ ജീവിതത്തെ ശാന്തതയോടെ അനുഭവിക്കണം. അങ്ങനെ ഒരു ജീവിതം നമുക്കുണ്ടാകണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ അവശേഷിക്കേണ്ട ഭാവം സെൽഫ് ഡിനയലായിരിക്കണം. എല്ലാം കളയുക എന്നതിനേക്കാൾ എല്ലാത്തിനോടും പുലർത്തേണ്ട ഒരു നിർമ്മമത്വമാണ് അതിൽ നിറയുന്നത്. ഒരു ചിന്ത ഇങ്ങനെയുണ്ട്: worldly contentment is self fulfilment, godly living is self denial. ഇത് കണ്ടെത്തിയപ്പോഴാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. സംതൃപ്തിയോടെ, സമാധാനത്തോടെ, സധൈര്യം ക്രിസ്തുവിൽ ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ മനസ്സിൽ ഒരു നിർമ്മമത്വം എപ്പോഴും സൂക്ഷിക്കുക. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിതത്തിൽ പലപ്പോഴും ഞങ്ങൾ സ്വാർത്ഥരായി, അസൂയ പൂണ്ട് അസ്വസ്ഥരായി, ഭയം ഹൃദയത്തിൽ പേറി ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. പലപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ അസ്വസ്ഥതയുടെ കാരണം തേടി അലയാറുമുണ്ട്. എങ്കിൽ കർത്താവ് ഞങ്ങളെ പഠിപ്പിക്കുന്നു, ഉള്ളിൽ ഒരു നിർമ്മമത്വം സൂക്ഷിക്കണമെന്ന്. അത് മറ്റൊന്നിനുമല്ല, കർത്താവിന് ഞങ്ങളെക്കുറിച്ചുള്ള കരുതലാണ്. സമാധാനത്തോടെ ജീവിക്കാൻ, ധൈര്യത്തോടെ ജീവിക്കുവാൻ. ഭയന്നും ആശങ്കപ്പെട്ടുവരുന്ന ശിഷ്യന്മാരുടെ നടുവിലേക്ക് ഭയപ്പെടേണ്ട എന്ന് വന്ന് ധൈര്യപ്പെടുത്തുന്നവനായ കർത്താവെ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെയും ആശങ്കകളുടെയും ഒക്കെ നടുവിൽ അവിടുന്ന് സാന്നിധ്യമായി കൂടെ ഉണ്ടാകണമേ. ഞങ്ങളെ അവിടുന്ന് ഒന്ന് ചേർത്ത് പിടിക്കണമേ കർത്താവെ. ഞങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തണമേ. അങ്ങ് തരുന്ന ബലമല്ലാതെ ഒന്നും ഞങ്ങൾക്ക് ആശ്രയമില്ല. നിനക്കായി നിനക്കായി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.